LDF തനിക്ക് നിയന്ത്രണങ്ങളൊന്നും ഏർപ്പെടുത്തിയിട്ടില്ലെന്ന് തൃശൂർ മേയർ MK വർഗീസ്. LDF അംഗമല്ല, സ്വതന്ത്രനായി വിജയിച്ചു വന്ന ആളാണ് താൻ. BJPയോട് രാഷ്ട്രീയ ഐക്യം ഇല്ലെന്നും MK വർഗീസ് പറഞ്ഞു. അതേസമയം MK വർഗീസിനെ തള്ളി ഡെപ്യൂട്ടി മേയർ ML റോസിയും രംഗത്തെത്തി.
തദ്ദേശ തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ എത്തി നിൽക്കെ തൃശൂർ കോർപ്പറേഷൻ മേയർ MK വർഗീസും LDFും തമ്മിലുള്ള ഭിന്നത പൊട്ടിത്തെറിയിലേക്ക്. ഭരണകാര്യങ്ങളെല്ലാം ചർച്ചയില്ലാതെ മേയർ തന്നെ തീരുമാനിക്കുന്നുവെന്ന് ഡെപ്യൂട്ടി മേയർ ML Rossi തുറന്നടിച്ചതോടെയാണ് ഭിന്നത പുറത്തായത്. ഇതിന് പിന്നാലെ മേയർ MK വർഗീസിന് നിയന്ത്രണങ്ങളുമായി LDFും രംഗത്തു വന്നു. കോർപ്പറേഷനിലെ പ്രധാന തീരുമാനങ്ങളും ഉദ്ഘാടനങ്ങളും മുന്നണിയുടെ അറിവോടെ അല്ലാതെ നടത്തരുതെന്ന് നിർദ്ദേശം നൽകി. മേയർ BJPയിലേക്ക് പോകാനുള്ള സാധ്യത മുന്നിൽ കണ്ടാണ് നിയന്ത്രണങ്ങളെന്നാണ് വിവരം. അതേസമയം താൻ മേയർ മാത്രമാണെന്നും LDF അംഗമല്ലെന്നും MK വർഗീസ്. മേയർ ആയിരിക്കുന്ന കാലാവധി പൂർത്തീകരിക്കുക മാത്രമാണ് ലക്ഷ്യം. അതിനുശേഷം എന്താണ് വേണ്ടതെന്ന് തീരുമാനിക്കുമെന്ന് മേയർ MK വർഗീസ് ജനം ടിവിയോട് പറഞ്ഞു.
ഞാനിവിടെ സ്വതന്ത്രനായിട്ട് മത്സരിച്ച് ജയിച്ച ഒരാളാണ്. ഞാൻ ഇടതുപക്ഷത്തിൻ്റെ കൂടെ നിൽക്കാൻ അന്ന് താല്പര്യം കാണിച്ചു. അതെനിക്ക് ഇടതുപക്ഷത്തിൻ്റെ കൂടെ നിൽക്കുന്നു. എനിക്ക് ഒരു തരത്തിലുള്ള ബാനോ ഇന്നേ വരെ 4.5 വർഷക്കാലം പൂർത്തീകരിച്ചിട്ടും ഒരു ബാൻ ഉണ്ടായിട്ടില്ല. എൻ്റെ പ്രവർത്തന രംഗത്ത് ആരും ചോദ്യം ചെയ്തിട്ടില്ല. വളരെ ഭംഗിയായി തന്നെ മുന്നോട്ട് പോകാനുള്ള എനിക്ക് പോകുന്നുണ്ട്. ആരും അങ്ങനെ ഒരു വ്യവസ്ഥയൊന്നും എൻ്റെ പേരിലില്ല. ഇന്നവരെ നടന്നിട്ടില്ല, എന്നെ വിളിച്ചിട്ടില്ല, ചോദിച്ചിട്ടില്ല. ഞാൻ സ്വതന്ത്രനായിട്ട് ജയിച്ചു വന്നിട്ടുള്ള ഒരാളാണ്. അപ്പോൾ എൻ്റെ ഉത്തരവാദിത്തം ഇവിടുത്തെ മേയർ എന്നുള്ള സ്ഥാനത്താണ്. ആ സ്ഥാനത്ത് അത് കഴിയുന്നത് വരെ ഞാൻ ഇവരുടെ കൂടെ നിൽക്കാൻ ബാധ്യസ്ഥനാണ്. അതാണ് ജെന്റിൽ.
മുൻകൂട്ടി നിശ്ചയിച്ച റോഡ് ഉദ്ഘാടന പരിപാടി LDF നിർദ്ദേശത്തെ തുടർന്ന് 12-ാം തീയതിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. മേയർക്ക് പകരം ഉദ്ഘാടനത്തിനെത്തുക മന്ത്രി R ബിന്ദുവായിരിക്കും. കോർപ്പറേഷനിൽ ചർച്ചകൾ നടക്കുന്നില്ലെന്നും ഭരണകാര്യങ്ങൾ മേയർ ഒറ്റയ്ക്ക് തീരുമാനിക്കുന്നുവെന്നും ഡെപ്യൂട്ടി മേയർ ML Rossi പറഞ്ഞു.
കൂടിയാലോചന ചർച്ച ഇവിടെ ഇല്ല. അതൊരു അപാകത തന്നെയാണ്. അത് കൂട്ടായിട്ടുള്ള ചർച്ച ഉണ്ടെങ്കിലേ എല്ലാ കാര്യങ്ങൾക്കും നമുക്കൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. എല്ലാം അറിയണം, ചർച്ച ചെയ്യണം, ചർച്ചകളിൽ നിന്ന് തീരുമാനം ഉണ്ടാവണം, തീരുമാനങ്ങളിൽ നിന്ന് പ്രാവർത്തികമാക്കണം. ഇതാണ് ഞാൻ ഉദ്ദേശിക്കുക.
മേയറെ മെരുക്കാൻ LDFും നിലപാടുകളിൽ ഉറച്ച് മേയർ MK വർഗീസും നിൽക്കുന്നതോടെ തൃശൂർ കോർപ്പറേഷനിലെ ബലപരീക്ഷണം LDFിനുള്ളിൽ തന്നെയാകുന്നു. BJPയോട് തനിക്ക് അയിത്തമില്ലെന്നും മേയർ പറഞ്ഞു വെക്കുന്നു. ജനം, തൃശൂർ.